മെയ്ദേ സന്ദേശം നൽകി ആശങ്ക സൃഷ്ടിച്ച ഇൻഡിഗോ വിമാനം ബാംഗ്ലൂരിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയതിനു പിന്നാലെ യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. ജൂൺ 12-ലെ അഹമ്മദാബാദ് വിമാന അപകടത്തിന് ശേഷം എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാന സർവീസുകളിലെ പ്രശ്നങ്ങളുടെ തുടർക്കഥകളാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെല്ലാം വിമാന യാത്രക്കാരിൽ ഭീതി പടർത്തുകയും ചെയ്യുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്കും മറ്റും പോകാൻ മടിക്കുകയാണ് ഇപ്പോൾ പലരും. അതിനിടയ്ക്കാണ് ഇൻഡിഗോ വിമാനത്തിലെ ഇപ്പോഴത്തെ ഈയൊരു പ്രശ്നവും. ഇന്ധനം കുറവായതിനെ തുടർന്ന് പൈലറ്റ് മെയ്ദേ സന്ദേശം നൽകിയതായി അധികൃതരെ ഉദ്ധരിച്ച NDTV report ചെയ്തു. വ്യാഴാഴ്ച ഗുവാഹത്തി ചെന്നൈ വിമാനമാണ് ബാംഗ്ലൂരിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. കപ്പലോ വിമാനമോ അപകടത്തിൽപ്പെടുമ്പോഴോ അടിയന്തര സഹായം ആവശ്യമുള്ള ഘട്ടങ്ങളിലോ നൽകുന്ന റേഡിയോ സന്ദേശത്തെയാണ് വ്യോമയാന രംഗത്തും സമുദ്ര ഗതാഗത മേഖലയിലും മെയ്ദേ എന്ന് വിളിക്കുന്നത്. ഗുവാഹത്തി ചെന്നൈ ഇൻഡിഗോ വിമാനത്തിൽ 168 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം 4:40-ന് ഗുവാഹത്തിയിൽ നിന്നും പുറപ്പെട്ട ഇൻഡിഗോ വിമാനം രാത്രി 7:45-ഓടെ ചെന്നൈയിൽ ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും ലാൻഡിംഗ് ഗിയർ റൺവേയിൽ സ്പർശിച്ചതിനു ശേഷം വീണ്ടും പറന്നുയർന്നു. തുടർന്ന് ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ നിന്നും ഏകദേശം 35 മൈൽ അകലെ വെച്ച് ക്യാപ്റ്റൻ ഒരു മെയ്ദേ കോൾ നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചെന്നൈയിൽ തന്നെ വിമാനമിറക്കാൻ പൈലറ്റ് രണ്ടാമതൊരു ശ്രമം നടത്തിയില്ല. പകരം ബാംഗ്ലൂരുവിലേക്ക് പറക്കാൻ തീരുമാനിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ദുരന്ത സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് ATC on ground staff അംഗങ്ങളെ അറിയിച്ചു. അവർ ഉടൻ തന്നെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. മെഡിക്കൽ, ഫയർ സർവീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നു. രാത്രി 8:20-ന് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. അതേസമയം വ്യോമയാന സുരക്ഷാ പ്രോട്ടോകോളുകളെ ആവർത്തിച്ചുള്ളതും ഗുരുതരവുമായ ലംഘനങ്ങളെ തുടർന്ന് എയർ ഇന്ത്യയുടെ 3 പ്രധാന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇവരെ ക്രൂ ഷെഡ്യൂളിംഗ് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാൻ Directorate General of Civil Aviation നിർദ്ദേശിച്ചു. Divisional Vice President Chura Singh, crew scheduling chief manager Pinky Mittal, crew scheduling planning Payal Arora എന്നിവർക്കെതിരെയാണ് നടപടി. ജൂൺ 20-ലെ DGCA ഉത്തരവ് പ്രകാരം ഈ വ്യക്തികൾ അനധികൃതമായ crew pairing licence, crew rest മാനദണ്ഡങ്ങളുടെ ലംഘനം, മേൽനോട്ടത്തിലെ വ്യവസ്ഥാപരമായ പരാജയങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം വീഴ്ചകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥരെ നിലവിലെ പ്രവർത്തന ചുമതലകളിൽ നിന്ന് ഉടൻ നീക്കം ചെയ്യാൻ റെഗുലേറ്റർ ഇപ്പോൾ എയർ ഇന്ത്യയോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അവർക്കെതിരെ ആഭ്യന്തര അച്ചടക്ക നടപടികൾ ആരംഭിക്കാനും 10 ദിവസത്തിനുള്ളിൽ വ്യോമയാന വാച്ച് ഡോഗിംഗ് റിപ്പോർട്ട് സമർപ്പിക്കാനും എയർ ഇന്ത്യയോട് ഉത്തരവിട്ടിരിക്കുകയാണ്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ആഭ്യന്തര അച്ചടക്ക നടപടികൾ ഉടൻ ആരംഭിക്കണം. കൂടാതെ അത്തരം നടപടികളുടെ ഫലം ഈ കത്ത് ഇഷ്യൂ ചെയ്ത തീയതി മുതൽ 10 ദിവസത്തിനുള്ളിൽ ഈ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് DGCA ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥരെ മറ്റ് ജോലികളിലേക്ക് പുനർനിയമിക്കും. കൂടാതെ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ വിമാന സുരക്ഷയെയും ക്രൂ കംപ്ലയൻസിനെയും നേരിട്ട് സ്വാധീനിക്കുന്ന ഒരു സ്ഥാനവും വഹിക്കുന്നതിൽ നിന്ന് അവരെ വിലക്കുകയും ചെയ്യും. ഷെഡ്യൂളിംഗ് രീതികളിലെ തിരുത്തൽ പരിഷ്കാരങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ മേൽപ്പറഞ്ഞ ഉദ്യോഗസ്ഥരെ പ്രവർത്തനരഹിതമായ റോളുകളിലേക്ക് പുനർനിയമിക്കും. കൂടാതെ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ വിമാന സുരക്ഷയിലും ക്രൂ പെയറിംഗിലും നേരിട്ടുള്ള സ്വാധീനം ചെലുത്തുന്ന ഒരു സ്ഥാനവും വഹിക്കാൻ പാടില്ല എന്നും ഉത്തരവിൽ കൂട്ടിച്ചേർത്തു.
ആംസിൽ നിന്ന് CAE flight and crew manage സിസ്റ്റത്തിലേക്കുള്ള post transition ഓഡിറ്റിനിടെയാണ് ഈ പ്രശ്നങ്ങൾ വെളിച്ചത്തു വന്നത്. News desk, Karma News.